ഇനി എല്ലാവരും പച്ചക്കായയുടെ തൊലി കളയാൻ പറ്റേ നമുക്കൊരു Healthy ആയിട്ടുള്ളൊരു റെസിപ്പി ഇന്ന് നോക്കിയാലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ പച്ചക്കായയുടെ തൊലിയുടെ ഒപ്പം പച്ചപ്പയറും കൂടിയിട്ടാട്ടോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തലയും വാലും ഒക്കെ നന്നായിട്ട് നമുക്ക് പൊട്ടിച്ച് കളയണം. എന്നിട്ട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. അതെല്ലാവർക്കും അറിയുന്നതല്ലേ, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. എൻ്റെ കയ്യിലേ പച്ചക്കായയുടെ തൊലി കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണമാണ് ഞാൻ പച്ചപ്പയർ എടുത്തുള്ളത്. ഇപ്പം നിങ്ങൾക്ക് പച്ചക്കായയുടെ തൊലി കുറച്ചധികം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാത്രം എടുത്തിട്ട് ആക്കിയാലും മതി കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇന്നലെ നമ്മളൊരു മോര് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കളഞ്ഞില്ല. ഇതെന്തായാലും നല്ല Healthy ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ പച്ചക്കായയുടെ തൊലി. ഞാൻ അങ്ങനെ അതൊന്നും കളയുന്നില്ല. മാക്സിമം ഞാൻ എല്ലാതും യൂട്ടിലൈസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ കറികൾ വെക്കുക. അപ്പോൾ നോക്കിയാൽ അതിനെ വല്ലാണ്ട് അരിഞ്ഞില്ലെങ്കിലും അത്യാവശ്യം ഒരു പച്ച നമ്മൾ പച്ചപ്പയർ അരിഞ്ഞില്ലേ അതേപോലെ അരിഞ്ഞില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഈ പച്ചപ്പയറിലിട്ടിട്ടേ അതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഈ പച്ചപ്പയറിൽ ചിലപ്പോൾ വല്ല പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ അരിഞ്ഞിട്ടല്ലേ കഴുകണേ. അപ്പോൾ നോക്കിയാൽ നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകി വയ്ക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഒരുമിച്ചിട്ടിട്ടുള്ള വെള്ളമില്ലേ, അതിൽ വേണമെങ്കിൽ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും ഇത് കഴിക്കാൻ നല്ല Tasty ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിനി അതിലേക്ക് നാളികേരമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നോക്കിയേ, ഒരു മുറി നാളികേരത്തിൻ്റെ പകുതി മാത്രമേ ഞാനിവിടെ എടുക്കണുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് നാളികേരം ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ നാളികേരം കൂടുതൽ എടുക്കുക. ഇനിയിപ്പോൾ നാളികേരം ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്തിട്ട് വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇതിലേക്ക് നമ്മുടെ നാളികേരവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതുണ്ട്, സവാളയുണ്ട്, കറിവേപ്പിൻ്റെ ഇലയുണ്ട്. ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ്. അത് മതിയായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തക്കാളി തക്കാളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ തക്കാളി ഇടാതിരിക്കായിരിക്കും നല്ലത്. തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് കുഴഞ്ഞു പോകും. നോക്കിയാൽ ലാസ്റ്റ് ഞാൻ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് നമുക്കതിനെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി കൊടുക്കണം കേട്ടോ. എന്നാൽ ഇതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഈ പച്ചമുളകിൻ്റെ എരിവും വെളുത്തുള്ളിയുടെ മണവും രസവും ഒക്കെ നമുക്ക് ഇതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി താല്പര്യമില്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഒരു പച്ച കളറായിട്ട് നിൽക്കും. അത് കാരണം കേട്ടോ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തില്ലേ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് ഞെരടി കൊടുക്കാം. ഞെരടി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ, പത്ത് മിനിറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതിലേക്ക് കംപ്ലീറ്റ് അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ.
അതിനി അവിടെ ഇരിക്കട്ടെ. അതൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പാൻ അടപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് മാത്രമല്ല കേട്ടോ ഇതിലിടുന്നത്, ഉലുവയും അതുപോലെ തന്നെ ജീരകം ഇടുന്നവർക്ക് ഇടാം. പക്ഷേ എനിക്കിവിടെ ഇഷ്ടമില്ല. ജീരകം ഇടുമ്പോൾ നമുക്കൊരു അവിയൽ കൂട്ടാൻ്റെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അത് കാരണം കേട്ടോ ജീരകം ഇടാത്തത്. അപ്പോൾ നോക്കിയാൽ ഞാനിവിടെ കുറച്ച് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും പിന്നെ കുറച്ച് നമ്മുടെ ഉലുവയാണ് കേട്ടോ അതിലിട്ട് കൊടുക്കണേ. ഉലുവ അധികം ഇട്ട് കൊടുക്കണ്ട. ഉലുവ അധികം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം വരും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതിനൊന്ന് ചോക്കണ വരെ നന്നായിട്ട് നമുക്കതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ വഴറ്റിയെടുത്തതിൽ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ കായും പയറും ഒക്കെ, അതിനെ നമുക്ക് നന്നായിട്ട് ഇതിലൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. തട്ടിയിട്ട് കൊടുത്തിട്ട് മൊത്തം ഇട്ട് കൊടുത്തോട്ടാ, ബാലൻസ് അതിലൊന്നും വെക്കൊന്നും വേണ്ട. കംപ്ലീറ്റ് കൈ കൊണ്ട് വടിച്ചിട്ട് കൊടുത്തോ. അത്രയും നല്ല ടേസ്റ്റിയാണ്. നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കും. ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. പിന്നെ നമ്മളുടെ ഇതിലെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ചുവന്ന മുളക് ഇടണില്ല കേട്ടാ. പച്ചമുളകും പിന്നെ കുറച്ച് കുരുമുളക് പൊടി മാത്രമായിട്ട് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നോക്കിയേ, ഇത് നമുക്കിനൊന്ന് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് നമുക്കിതിനൊന്ന് മൂടി വയ്ക്കണം. ഇത്തിരി നേരം അത് മൂടിയിരുന്നിട്ട് വെന്തോട്ടെ. ആ പച്ചപ്പയറും കായും ഒന്ന് വേവണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടാ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി തുറന്നിട്ട് കുറച്ച് നേരം നമുക്ക് വേണമെങ്കിൽ തുറന്ന് വെച്ചിങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം. നിങ്ങൾക്ക് ചിലവർക്ക് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നത് ഇഷ്ടമുണ്ടാവും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ആ വറ്റൽ മുളകിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ ലാസ്റ്റിനിട്ട് ഇടുന്നത് വറ്റൽ മുളകിൻ്റെയും ഉലുവയുടെയും അതിൻ്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കണ്ട, ആവശ്യത്തിന് കുരുമുളക് ഇട്ടാൽ മതി കേട്ടോ. അധികം ഇട്ടില്ലെങ്കിലും കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ മതി. ജസ്റ്റ് ഒരു എരിവിന്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. നമ്മൾ പച്ചമുളക് ഓൾറെഡി എരിവുണ്ട്, എന്നാലും ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടിയിട്ടാട്ടോ. ഒരു പ്രത്യേക ഒരു ഫീലാണ് ഇത് കഴിക്കുമ്പോൾ കിട്ടുക. എന്തായാലും എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്തോളൂ. പച്ചക്കായ ഇപ്പം നമ്മളെ വീട്ടിലിപ്പോൾ കിട്ടുമല്ലോ, നമ്മളിപ്പോൾ മോര് കറിക്കാ കായക്കറി വെക്കാൻ എന്തിനേലൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണേ. ഹെൽത്തിയായ റെസിപ്പി ആട്ടാ.